കാലാവസ്ഥ പ്രതിസന്ധിയുടെ സങ്കീർണ്ണതകൾ ഉയർത്തി അതിരപ്പിള്ളിയിൽ ക്ലൈമറ്റ് മാർച്ച് നടന്നു. People's Climate Action Keralam, Chalakudy River Protection Forum എന്നീ കൂട്ടായ്മകളുടെ നേതൃത്വത്തിലാണ് ശനിയാഴ്ച വാഴച്ചാലിൽ നിന്ന് അതിരപ്പിള്ളിയിലേക്ക് ക്ലൈമറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. പുഴകൾക്ക് വേണ്ടിയും പരിസ്ഥിതിക്ക് വേണ്ടിയും ജീവിതം മുഴുവൻ പ്രവർത്തിച്ച ഡോക്ടർ ലതയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പരിസ്ഥിതി പ്രവർത്തകർ, കലാസാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകർ, ശാസ്ത്രജ്ഞന്മാർ, ഗവേഷകർ, കാലാവസ്ഥാ വിദഗ്ധർ, വിവിധ കലാലയങ്ങളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ, പൊതുജനങ്ങൾ എന്നിവർ മാർച്ചിനെത്തി. തൃശൂർ ഫൈൻ ആർട്സ് കോളേജ് വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ വേഴാമ്പലും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകളും ക്ലൈമറ്റ് മാർച്ചിന് മാറ്റുകൂട്ടി. പരിസ്ഥിതി ഗാനങ്ങളും മുദ്രാവാക്യങ്ങളുമായി മാർച്ച് സജീവമായി. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഡോക്ടർ ലത അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജനകീയ പ്രസ്ഥാനങ്ങളുടെ ദേശീയ സഖ്യം ദേശീയ കൺവീനറുമായ സി ആർ നീലകണ്ഠൻ ചടങ്ങിൽ അധ്യക്ഷനായി. ജനറൽ കൺവീനർ എസ്.പി. രവി, ചലച്ചിത്ര സംവിധായകൻ പ്രിയനന്ദൻ, കാലാവസ്ഥാ ശാസ്ത്രജ്ഞൻ ഡോക്ടർ എസ് അഭിലാഷ് വാഴച്ചാൽ, ഊരുമൂപ്പത്തി ഗീത, National Fish Workers Federation executive committee member Anto Elias, ജനകീയ പ്രസ്ഥാനങ്ങളുടെ സംസ്ഥാന convener Kusumam Joseph, programme convener V V Rajasree എന്നിവർ പ്രസംഗിച്ചു. ക്ലൈമറ്റ് മാർച്ച് പ്രോഗ്രാം കോർഡിനേറ്റർ ശരത് ചേലൂർ, പ്രവർത്തക സമിതി അംഗങ്ങളായ വിനീത ചോലയാർ, Robin Lal, Prashant Athirappilly, advocate Jennifer, advocate Biju S Chirayath, U S Ajaykumar, Ravi Varma, L C Ananad, Suresh Muttathi, S M Vijayakumar, P T John, T N Prathapan, K M Sulaiman, Eugene Morley, Latheef Kuttippuram, P M Pushpangadan, Vimala Shaji, Sigdha തുടങ്ങിയവർ നേതൃത്വം നൽകി.